സൗദി അറേബ്യയിൽ വിദേശികൾക്ക് സ്വത്ത് സ്വന്തമാക്കാൻ ഡിജിറ്റൽ ഐ ഡി ഉപയോഗിക്കാൻ അനുമതി നൽകി. വിവിധ കേന്ദ്രങ്ങളുമായി ജനറൽ റിയൽ എസ്റ്റേറ്റ് അതോറിറ്റി ഏകോപിപ്പിച്ചിട്ടുണ്ട്.
സൗദി അറേബ്യൻ മന്ത്രിസഭയാണ് വിദേശികൾക്കും രാജ്യത്ത് സ്വത്ത് സ്വന്തമാക്കുവാൻ പ്രാപ്തമാക്കുന്നതിന് ഡിജിറ്റൽ ഐ ഡി ഉപയോഗിക്കുന്നതിന് അംഗീകാരം നൽകിയിട്ടുള്ളത്. ആഭ്യന്തര മന്ത്രാലയം, Saudi Data and Artificial Intelligence Authority, National Information Centre, മറ്റ് പ്രധാന സ്ഥാപനങ്ങൾ എന്നിവയുമായി ജനറൽ റിയൽ എസ്റ്റേറ്റ് അതോറിറ്റി ഏകോപിപ്പിക്കും. സൗദി ഇതര റിയൽ എസ്റ്റേറ്റ് ഉടമസ്ഥാവകാശ നിയമം നടപ്പിലാക്കുന്നതിന് മുമ്പ് അതിന്റെ പ്രയോഗം അനുവദിക്കുക എന്നതാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത്. മേൽനോട്ട നിർവഹണത്തിന് അതോറിറ്റിയുടെ ബോർഡിനുള്ളിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നത് ഉൾപ്പെടെ സൗദി ഇതര സ്വത്തുടമസ്ഥതയും ഉപഭോക്തൃ അവകാശങ്ങളും സംബന്ധിച്ച ഭരണം സംബന്ധിച്ച Council of Economic and Development അഫയേഴ്സിന്റെ strategic കമ്മിറ്റിയുടെ തീരുമാനത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.